സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഗദ്ഗദം. രചന ആലാപനം ഉഷ കുമ്പിടി. പുതിയ ഇലക്ട്രിക് ദീപത്തിൻ്റെ പുതുമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പിരിയണമെന്നു ഞാൻ ചിന്തിച്ചു തുടങ്ങി. പെട്രോമാക്സേ, നിൻ ചങ്ങാത്തം അല്ലെങ്കിലും എന്തിനുമൊരു വിരാമം അനിവാര്യമല്ലേ പെട്രോമാക്സേ. അതുകൊണ്ടു മാത്രം ഞാൻ നിന്നോട് അക്ഷരത്തിലൊതുക്കുന്നു യാത്രാമൊഴി. പണ്ടൊക്കെ കല്യാണത്തലേന്നു രാത്രിയിൽ പാട്ടും കളിക്കും വെട്ടം പകരുവാൻ നീ തന്നെ വേണം. പൂരപ്പറമ്പിലെ പരിപാടികൾക്കെല്ലാം പെട്രോമാക്സേ നിന്റെ വെളിച്ചം വേണം. ഒരുമിച്ചുണ്ടായ ദിനങ്ങളിലെല്ലാം ഒരുപാടു രഹസ്യം നാം ചൊല്ലിയില്ലേ. ഒച്ചയനക്കങ്ങൾ കേൾപ്പിക്കാതിരുന്നാൽ ഒളിച്ചു വയ്ക്കാം ഞാൻ നിന്നെ. ചോരവാർന്ന നിൻ ഗദ്ഗദമെല്ലാം ചുവപ്പുടുത്തെത്തിത്തുള്ളുമ്പോൾ ചെറിയൊരു കൂർത്ത മുള്ളാണി കൊണ്ട് ചങ്കിൽ കുത്തുന്നതാരാവാ. പുതിയ ബന്ധങ്ങളിലൂറ്റം കൊണ്ടവരുടെ പുറംപൂച്ച് മാന്തിക്കളയാനോ, പങ്കുപറ്റുന്നതിൻ ഊഴം കാക്കാനോ പെട്രോമാക്സേ ഞാൻ വരില്ല. കുടമുല്ലപ്പൂക്കളെ ചുണ്ടിൽ നിരത്തി കരളുറപ്പുണ്ടെന്നോതും നിൻ കണ്ണീരൊഴുകി കുതിർന്നുപോയ കവിളിണ മറയ്ക്കുന്നതെന്തിനു നീ? രാവിൻ കരങ്ങളിൽ ആലോലമാടിയ രാക്കിളി നിന്നെ കാണാതെ രാപ്പേടിയേറുന്ന നേത്രവുമായി രാവറുതികളിലും കാത്തിരിപ്പൂ. ഇന്നലെയോളവും നന്മ വിതച്ചതിന് ഈശ്വരൻ നിനക്കേകും കൂലിയിതോ. ഈ രാവിലെങ്കിലുമെൻ പെട്രോമാക്സൻ ഈറൻ മുഴി മിഴിയുമായി നിന്നിടല്ലേ, ഈറൻ മിഴിയുമായി നിന്നിടല്ലേ. ഉറങ്ങുന്ന മോഹത്തെയോ സ്വപ്നങ്ങളെയോ ഉത്തേജിപ്പിക്കാനൊരു പക്ഷേ ആയേക്കാം. ഉറക്കം നടിക്കുന്ന ജനതയെ എന്നെങ്കിലും ഉണർത്തുവാനാകുമോ? നീ പൊറുക്കൂ, നീ പൊറുക്കൂ. നന്ദി.